No ice cream kilo.
എനിക്ക് ഐസ്ക്രീം വേണം, ഇല്ലേ പറ്റൂല.
അത് കിട്ടിയോ?
ഫോട്ടോ വേണ്ട, ഐസ്ക്രീം മതി.
രാജൻ.
ഇവിടെ എത്ര വെള്ളം കിട്ടണം? ഇവിടുത്തെ നാലെണ്ണം പട്ടണം ഇത് തോന്നുന്നു.
ദേ ഒരെണ്ണം കൂടി ഇരിക്കുന്നു.
നാളെ ആ കടക്കാരൻ പറയാണ് 200 ഇത് മൂട് തെങ്ങുമ്പോ കയറിയിട്ട് എത്ര 300 തേങ്ങ കിട്ടി.
എടുക്ക. അപ്പൊ എന്റെ ഫോൺ പിടിച്ചു.
300 തേങ്ങ കിട്ടി. അത് മൂന്നെണ്ണം നാലെണ്ണൊക്കെ വേണം ഒരു കിലോന് നമ്മളെ നാട്ടിലത്തെ തേങ്ങ.
സഞ്ജു എടുത്തായിരുന്നോ? എന്റെ ഒരു ഹാഫ് ഉണ്ട്. തീർന്നു.
ഇത് കണ്ടില്ല ഞങ്ങളിത് വെള്ളം നല്ല വെള്ളമാണ് വെള്ളം നല്ലോണം.
ജോൻ, ഇത് പിടിച്ച എന്റെ ഫോൺ. ധൈര്യം ഉണ്ട് കള. നിക്ക് നിക്ക്. എന്റെ തന്നെ.
നിങ്ങളെവിടെ സ്ഥലം? എരുമേലി.
ഒരു ഡയലോഗ് പറയാം.
ഓ
ഹലോ ഇത്താ, എന്താ നിങ്ങളെ പേരെന്താ?
ആ സിദ്ദീഖ്.
ആ, നിങ്ങൾ എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ആരും ഇവിടെ ചാനൽ ഇത് ഈ വർക്കിൽ 10-25 വർഷമായിട്ടുണ്ട്.
അല്ലോ ആ.
നമ്മളെ നിലമ്പൂർ വഴിക്കടവ് നിലമ്പൂർ പ്രസ്ഥാനം കൊണ്ടുവന്ന ഞാനാണ്.
ഈ സംഭവം ആ ആ
കരിമ്പുഴക്കൽ. അതായത് ഒരു 10-20 വർഷം മുന്നേ ഒരു കുറച്ച് കുരങ്ങന്മാരും ഞാനും മാത്രമേ ഉണ്ടാകൂ അവിടെ.
ആ.
പിന്നെ ഒരു 3 വർഷം കഴിഞ്ഞപ്പോൾ അവിടെ വേറെ ആൾക്കാർ കൊണ്ടുവന്നു.
വന്നു വന്നു.
അങ്ങനെ ഞാൻ പോന്നു.
ഉം.
ഞാൻ വേറെ ബസ് ഡ്രൈവറായിട്ടും ഓരോ പരിപാടിയായിട്ട് അങ്ങനെ പോയി.
ആ.
ഇപ്പോൾ രണ്ടാമത് വണ്ടി എടുത്തിട്ട് ബസ് ഡ്രൈവർ പണിയൊക്കെ ഒഴിവാക്കി ഇപ്പോൾ രണ്ടാമത് ഈ പരിപാടി തുടങ്ങി.
വന്നല്ലേ? ആ
ഫോറസ്റ്റുകാർ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, വേസ്റ്റൊന്നും ഇടരുതെന്നുള്ള.
ആ ആ.
അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുപോകാം, നമ്മളവിടെ കത്തിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഉണങ്ങിയാൽ നല്ല കത്തിലെത്തും ഈ സാധനം കണ്ടോ, അങ്ങനെ കത്തും.
ആ. ആ ആ ആ. ആ പിന്നെ ഉം.
കുഴപ്പമില്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ആ,
വലിയ ഞായറാഴ്ച ഇവിടെ വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അല്ലാത്ത ദിവസമൊക്കെ അങ്ങനെ തട്ടിമുട്ടി അങ്ങനെ പോകും. ഒരു 10 എണ്ണം 20 എണ്ണമൊക്കെ.
പോകണം. ആ ആ ആ
അങ്ങനെയൊക്കെ. പിന്നെ ഈ കാലാവസ്ഥ ഏത് നേരവും ഇങ്ങനെയല്ലേ, മൂടലും മഴക്കാറ് മൂടലും ചൂട് കൂടിയില്ലേ ഇപ്പൊ, നല്ല ചൂടായില്ലേ അല്ലേ?
ആ. ഉം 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 ഉം. നോക്കുന്ന കാണാം.
ആ ഓ ഓക്കെ ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ.
എവിടെ വീട് എവിടെയാ?
ഒന്ന് വൈകാണ് ഞങ്ങളിങ്ങനെ വന്നല്ലോ.
വൈക്കട. ഫിറോസിന് ആ മീൻ കച്ചവടമുണ്ട്. ഫിറോസിനെ അറിയില്ലേ? എൻ്റെ അക്കമായിരിക്കുള്ള ഫിറോസിന് അല്ല ഓടിങ്ങനെ പാട്ടൊക്കെ പാടും.
ആ നോക്കിയാണ്. ആ ആ.
ഓ നമ്മളെ സുഹൃത്തല്ലേ.
ആണോ? ആ ആ, നിങ്ങൾ മരം മുറിക്കാൻ പോയെന്നോ?
ആ ഞാൻ മരം മുറിക്കാൻ പോയിട്ടുണ്ട്. ആ എല്ലാ പണി എടുക്കുമല്ലോ. അവന്റെ പേരൊന്നുമല്ല, സകല കലാ വല്ലഭനല്ലേ.
ആ ആ, അങ്ങനെയാണല്ലേ? നിങ്ങൾ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഉണ്ടല്ലേ?
ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കോ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലേ?
പക്ഷെ അതിലൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല.
ആ ആ ആ.
അതിലൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല.
ആരും പരിചയമില്ല.
അതിനായിട്ട് പോണം.
ആ.
അതായത്
Received on PhonePe.
അതിനായിട്ട് പോണം, എന്നാലും അതിൻ്റെ കാര്യങ്ങൾ നടത്തണം. അതായത് നമ്മൾ ഇത് ഈ പണിയോ അത് പണിയോ നമ്മൾ നടക്കില്ല. ഏതെങ്കിലും ഒന്നൊക്കെ.